ഭയങ്കരമായ ഭയപ്പാടിലാണ് ആൾക്കാർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഈ നെന്മാറയിലുണ്ടായ സംഭവം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കി. എന്താ ഇപ്പോൾ പത്രത്തിലൊക്കെ വന്നത് എന്താന്ന് വെച്ചാൽ, വാർത്തകളിലൊക്കെ കാണുന്നത് നീളമുള്ള മുടിയുള്ള ഒരു സ്ത്രീ തൊട്ടടുത്ത വീട്ടിലുണ്ട്. അപ്പൊ ആ സ്ത്രീയാണ് എൻ്റെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കുടുംബകലഹങ്ങൾക്കും എന്ത് കാരണക്കാരിയായി പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അവളെ ഇല്ലാതെ ആക്കിയാലേ എന്ത് ചെയ്യുള്ളൂ, എനിക്ക് സ്വസ്ഥത കിട്ടുള്ളൂ എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണത്രേ ആ മനുഷ്യൻ ആദ്യത്തെ കൊലപാതകം നടത്തിയത്. പിന്നെ എത്രയോ വർഷങ്ങൾ ജയിലിൽ പോയി രണ്ടാമത് തിരിച്ചു വന്നിട്ട് പിന്നെ രണ്ടാളെ വെട്ടിക്കൊല്ലാൻ അയാൾക്ക് ഈ മനസ്സിലുള്ള വിശ്വാസമാണ് കാരണമായതെന്നാണ് പറയുന്നത്. അപ്പൊ എന്താ അത് വിഷയം? ആ വല്ലാത്ത ഒരു ഭയപ്പാടിലൂടെയാണ് മനുഷ്യന്മാർ പോകുന്നത്. ഈ മന്ത്രവാദക്കെണിയുടെ അങ്ങേയറ്റത്തെ ഭയപ്പാടിൽ സഹോദരങ്ങളെ, ഏകദൈവ വിശ്വാസിയായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള യാതൊരു ഭയപ്പാടും അവർക്കുണ്ടാവുകയില്ല. എങ്ങനെ ഭയപ്പാടുണ്ടാവുക? കാരണം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വഴിയിലൂടെ ഈ മന്ത്രവാദികളാകട്ടെ, സിദ്ധന്മാരാകട്ടെ, പണിക്കന്മാരാകട്ടെ, ജ്യോത്സ്യന്മാരാകട്ടെ, അങ്ങനെ ആരാവട്ടെ, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഉറച്ച വിശ്വാസത്തിന്റെ പേരാണ് തൗഹീദ് എന്ന് പറയുന്നത്. ആ ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയണം. അതാണ് ഇസ്ലാം. ഒരു മുഅ്മിൻ, മുഅ്മിൻ എന്ന് പറഞ്ഞാൽ എന്താ? നിർഭയത്വമുള്ളവൻ എന്നാണ് അതിന്റെ അർത്ഥം. ഒന്നിനെയും പേടിക്കാത്തവൻ എന്നാണ് അതിന്റെ അർത്ഥം. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അല്ലദീന ആമനു, വിശ്വസിക്കുകയും വലം യൽബിസൂ ഈമാനഹും ബിളുൽമിൻ, അവരുടെ ഈമാനിൽ ളുൽമ കലർത്താതിരിക്കുകയും ചെയ്തവരാരോ, ഉലായിക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ, അവർക്കാകുന്നു നിർഭയത്വമുള്ളത്, അവരാകുന്നു നേർമാർഗത്തിന്റെ വഴിയിലുള്ളത് എന്നാണ്. അപ്പോ ശരിയായ തൗഹീദ് വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ കാറിന്റെ മുമ്പിലൂടെ ഒരു കറുത്ത പൂച്ച ഓടിയതുകൊണ്ട് ഒരിക്കലും അവൻ ബേജാറാവുകയില്ല. ഒരു കോഴിമുട്ടയിൽ ആരെങ്കിലും എന്തെങ്കിലും വരച്ചു വെച്ചതുകൊണ്ട് അവൻ ഒരിക്കലും അസ്വസ്ഥനാവുകയില്ല. ഏതെങ്കിലും ഒരു മന്ത്രവാദി എന്തെങ്കിലും ചെയ്തു എന്നതിന്റെ പേരിൽ അവൻ ഒരിക്കലും അസ്വസ്ഥനാവുകയില്ല. ഒരു ജിന്നുമ്മമാരോ മന്ത്രവാദികളോ സിദ്ധന്മാരോ അവനെ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ച് അവനൊന്നും തന്നെ തോന്നുകയില്ല. കരിങ്കണ്ണാ നോക്കടാ എന്ന ബോർഡ് എവിടെയെങ്കിലും എഴുതി വെച്ചത് കണ്ടതിന്റെ പേരിൽ അവനൊന്നും തോന്നുകയില്ല. കാരണം എന്താ? കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വഴിയിലൂടെ ഈ സിദ്ധന്മാർക്കോ ഈ മന്ത്രവാദികൾക്കോ ഈ കരിങ്കണ്ണിനോ ഈ പൂച്ചക്കോ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന ഉറച്ച വിശ്വാസമാണ് അവർക്കുള്ളത്. കാരണം അഭൗതിക വഴിയിൽ അള്ളാഹുവിന് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നാണ്. അപ്പൊ ചില ആളുകൾ പറയും, ഇവിടെ സിഹിറില്ലേ, സിഹർ ചെയ്യുന്ന ആൾക്കാരില്ലേ, അതിന് ഫലമുണ്ട് എന്നല്ലേ ഖുർആനിൽ പറയുന്നത്? അതുപോലെ ഹദീസുകളിൽ അതിന് ഫലമുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, ഹദീസ് സ്വഹീഹായ ഹദീസുകളുണ്ടല്ലോ. അപ്പൊ അത് വിശ്വസിച്ചാൽ ആകെ ബേജാറാവൂലേ എന്നാണ് പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊരു തരം ഇസ്ലാമോഫോബിയയാണ്. എന്ത്? ഖുർആനിലുള്ളതും ഹദീസിലുള്ളതും വിശ്വസിച്ചതിന്റെ പേരിൽ എങ്ങനെ നമുക്ക് ഭയം, നിർഭയത്വം പോവുക? അങ്ങനെ പോകാൻ ഒരു തൗഹീദ് നമുക്ക് ഉണ്ടാകാൻ പാടില്ലല്ലോ, ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പൊ എന്താണ് ഈ വിഷയമെന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താ സിഹിറിൽ പ്രവർത്തിക്കുന്നത്? ചില ആളുകൾ എന്താ പറയുക, അത് ചെയ്യുന്ന ആളുകൾക്ക് എന്തോ ദിവ്യത്വമുണ്ട് എന്നാണ് വിചാരിക്കുന്നത് ആൾക്കാർ. ഈ പൂജാരിമാർക്ക് ദിവ്യത്വമുണ്ട് എന്നാണ് കരുതുന്നത്, ഈ മന്ത്രവാദികൾക്ക് ദിവ്യത്വമുണ്ട് എന്നാണ് കരുതുന്നത്, ഈ സാഹിറുകൾക്ക് ദിവ്യത്വമുണ്ട് എന്നാണ് കരുതുന്നത്. എന്നാൽ ഉറപ്പിച്ചോ, അവർക്ക് യാതൊരു ദിവ്യത്വവുമില്ല. കാരണം കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വഴിയിലൂടെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെയോ ഇവർ ചെയ്യുന്നതിൽ ഈ കാര്യങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ? അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് ഉള്ളിൽ നടക്കുന്ന ഒരു പ്രവൃത്തി മാത്രമാണ്. അത് പിശാചിനെ ഉപയോഗിച്ചുകൊണ്ടാണ്, അത് ശൈത്താനിനെ ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ശൈത്താൻ എന്ന് പറയുന്നത് ഒരു സൃഷ്ടിയാണ്, അത് നമുക്ക് കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ലോകത്തുള്ള ഒരു സൃഷ്ടിയുടെ പേരാണ് ശൈത്താൻ, അതുപോലെ ജിന്നുവർഗം എന്നൊക്കെ പറയുന്നത്. അവരൊരിക്കലും കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അള്ളാന്റെ ദർജയിലുള്ള ആൾക്കാരല്ല. അങ്ങനെ ഇപ്പൊ പല ആൾക്കാരും പറയുന്നത്. അവരെന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് അള്ള ചെയ്യുന്നത് പോലെ അഭൗതിക വഴിയിലൂടെ ചെയ്യുന്ന കാര്യമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ചെയ്യുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കി വെച്ചവർക്കാണ് ഈ ഭയമുണ്ടാകുന്നത്, അവർക്കാണ് നിർഭയത്വം നഷ്ടപ്പെടുന്നത്. എന്നാൽ ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു മുജാഹിദിനെ സംബന്ധിച്ചിടത്തോളം, ഒരു തൗഹീദുള്ളവനെ സംബന്ധിച്ചിടത്തോളം ഈ ആളുകൾക്ക്, ഈ മന്ത്രവാദികൾക്ക്, ഈ സിദ്ധന്മാർക്ക് ഒരിക്കലും തന്നെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഒരു ദിവ്യത്വവുമില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണവർ. മറിച്ച് അവർ കാട്ടിക്കൂട്ടുന്നത് ഈ ശൈത്താനീയത്തിന്റെ കൂടെ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുവെന്നാണ്. അപ്പൊ ചില ആൾക്കാരെ മനസ്സിലുണ്ടാവും, അപ്പോഴും അള്ള തോൽക്കല്ലേ അവിടെ ചെയ്യണത്, അപ്പൊ അള്ളാനെ കടത്തി വെട്ടിക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ ഈ ശൈത്താന്മാർക്ക് കഴിയുന്നല്ലേ നമ്മൾ വിശ്വസിക്കണത്. ആര് പറഞ്ഞു ഈ സിഹറിന് ഫലമുണ്ട് എന്ന് പറയുന്ന ആയത്തിൽ തന്നെ പറയുന്നത് എന്താ? വമാഹും ബിദാരീന ബിഹി മിൻ അഹദിൻ ഇല്ലാ ബിഇദ്നില്ലാ. അള്ളാഹുവിന്റെ അനുമതി പ്രകാരമല്ലാതെ ഒരാൾക്കും തന്നെ അതുകൊണ്ട് അവരുപദ്രവം വരുത്തുകയില്ല തന്നെ. ഈ ആയത്ത് ഓർത്തു വെക്കണം, അതിന്റെ തഫ്സീറുകൾ വായിക്കണം. എന്താണ് ആയത്ത്? വമാഹും ബിദാരീന ബിഹി മിൻ അഹദിൻ, ഒരാൾക്കും അത് സിദ്ധനാകട്ടെ, അത് കുട്ടിച്ചാത്തനാകട്ടെ, അത് ജ്യോത്സ്യനാകട്ടെ, പണിക്കരാകട്ടെ, അത് ശൈത്താന്മാരാകട്ടെ, എന്താകട്ടെ, അവർക്കാർക്കും തന്നെ അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹിന്റെ അനുമതി പ്രകാരമല്ലാതെ ഒരാൾക്കും തന്നെ അതുകൊണ്ട് ഒരു ഉപദ്രവവും വരുത്താൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് അവരെന്തേലും ചെയ്യണമെങ്കിൽ അത് അള്ളാഹിന്റെ അനുമതിയോടുകൂടിയാണ്, അത്രയേ ഉള്ളൂ. പിന്നെ എന്തിനാ നമ്മൾ ബേജാറാകേണ്ട കാര്യം? അള്ളാഹ് അനുമതി കൊടുത്തില്ലെങ്കിൽ നടക്കൂല, പിന്നെ എന്തിനാ ബേജാറാകേണ്ട കാര്യം? അപ്പോഴും ഉണ്ടാവും, എന്നാലും ഇങ്ങനെ ഒരു പേടി ഉണ്ടാവൂലേ സഹോദരങ്ങളെ? പേടി കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ പേടി അള്ളാനെ പേടിക്കാൻ പറ്റുള്ളൂ. അതിന്റെ താഴെയുള്ളത് ഇവിടെയുള്ള ജീവജാലങ്ങളെ പേടിക്കാൻ മനുഷ്യന് പേടി ഉണ്ടാവൂലേ? ഇപ്പൊ ഈ പിന്നെ പ്രസംഗിക്കണീൻ്റെ ഇടയിൽ ഒരു പാമ്പ്, ഒരു നല്ല വിഷമുള്ളൊരു പാമ്പ് ഈ കസേരൻ്റെ അടിയിൽ കൂടി കയറി വന്ന, ഏയ് നമുക്ക് പേടിയൊന്നുമില്ല പറഞ്ഞ് ഇരിക്കും നിങ്ങള്. എനിക്കിവിടെ പ്രസംഗിക്കാനും ഒക്കെ നീച്ച് ഓടിയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഇങ്ങനെ ശിർക്കായോ? ശിർക്കായോ? നിങ്ങൾ പറയും ശിർക്കായോ? എന്താ അവിടെ പേടി? ആ പാമ്പ് വിഷമുള്ള പാമ്പാണ്, അതിൽ വിഷമുണ്ട്, അത് കൊത്തിയാൽ ഉടനെ മരിക്കാൻ സാധ്യതയുണ്ട്. അതൊരു പേടി തന്നെയാണ് അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇറങ്ങി ഓടുന്നത്. അതിന് കാര്യമുണ്ട്, കാരണമുണ്ട് അതിൽ അല്ലേ? എന്നാൽ കേട്ടോ, പഠിച്ചു വെച്ചോളി. എന്നാൽ ആ പാമ്പിന്റെ ദോഷം പോകാൻ നാളെ ഒരു സർപ്പക്കാവുണ്ടാക്കി, എന്നിട്ടൊരു പാമ്പിന്റെ രൂപം അവിടെ ഉണ്ടാക്കി വെച്ചു, എന്നിട്ട് അതിനോട് പ്രാർത്ഥിച്ചു, ഇനി ഇവിടെ പാമ്പിന്റെ ശല്യമില്ലാതാക്കാൻ ഞാൻ പാമ്പിനോട് ആരാധിക്കുന്നു, പാമ്പിനോട് പ്രാർത്ഥിക്കുന്നു. അതോടുകൂടി ആ പേടിയുണ്ടല്ലോ. എന്നിട്ട് ദിവസം അവിടെ എണ്ണയും മെഴുകുതിരിയും കത്തിച്ചിട്ടില്ലെങ്കിൽ എന്തോ പ്രശ്നം ഉണ്ടാവും എന്ന് വിശ്വസിച്ച ആ പേടിന്റെ തലം മാറി. അപ്പൊ ശിർക്കായി. മനസ്സിലായോ? അപ്പൊ ശിർക്കായി. കാരണം അതിന്റെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ഒരു പേടി ആരിലൂടെ കാണുന്നു? ഈ പാമ്പിലൂടെ നമ്മൾ കാണുന്നു. ഇതാണ് തൗഹീദും ശിർക്കുള്ള വ്യത്യാസം. എത്ര ക്ലിയറാ വിഷയം. ഒരു എലി നമുക്ക് പേടി ഉണ്ടാവൂലേ? ഇതാ സ്ത്രീകളോട് ഇരിക്കുന്നുണ്ട്, അടുക്കളയിൽ കൂടി 4 ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും എലി ഓടാൻ നിന്ന ഉമ്മമാര് പറയും അടിയന്തരമായിട്ട് ഒരു എലിക്കണി കൊണ്ടുവരണം എന്ന് പറയും. കാരണം എന്താ അറിയോ? ഈ എലി എവിടെയെങ്കിലും ഒന്ന് മൂത്രം ഒഴിച്ചങ്ങാണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ അതിൽ നിന്ന് രോഗങ്ങളുണ്ടാവും. ഇവിടെ എലിപ്പനി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ പേടി നമുക്കില്ലേ? ആ പേടിച്ചാൽ നമുക്ക് ശിർക്കായോ? ശിർക്കായോ? ഇല്ല, ഒരിക്കലും ശിർക്കാവൂല. എന്നാൽ ആ എലിയെ പൂജിക്കണം, അത് ദൈവമാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, ആ നിലക്ക് പേടിക്കുന്ന ആൾക്കാരുണ്ട്. ശിർക്കായി. കാരണം എന്താ? അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ഒരു പേടിയാണ്. മറ്റേത് നമ്മളെ കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിലുള്ള പേടിയാണ്. കാരണം ഇതിന്റെ മൂത്രത്തിൽ നിന്ന് എന്തുണ്ടാവും? അസുഖം ഉണ്ടാവും, പ്രശ്നം ഉണ്ടാവും, അതുകൊണ്ടാണ് പേടിക്കണേ. കറുത്ത ഒരു പൂച്ചണ്ട് ഓടി, ആ പൂച്ച ഒരു പക്ഷെ ആ വരവിൽ എന്നെ കടിച്ചേക്കാന്നുള്ള പേടിയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് ശിർക്കല്ല. എന്നാൽ കറുത്ത പൂച്ച ഓടിയാൽ അഭൗതികമായ വഴിയിലൂടെ എനിക്കെന്തോ ഒരു ദോഷം വരാനുണ്ട് എന്ന് പേടിച്ച ശിർക്കായി. മനസ്സിലായുണ്ടോ? അതുപോലെ ഈ സിഹിറിൽ പ്രവർത്തിക്കുന്ന പിശാച്ച്, ആ പിശാച്ചിന്റെ കഴിവും അവൻ ചെയ്യുന്ന പ്രവൃത്തിയും കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വഴിയിലൂടെ നടക്കുന്ന പ്രവൃത്തിയാണ്, അതാണ് സിഹിറിൽ സംഭവിക്കുന്നത് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ അത് ശിർക്കായി. സംശയിക്കണ്ട.
എന്നാൽ ഓരോ ജീവജാലങ്ങൾക്കും അള്ളാഹു ഓരോ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്, ഓരോ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. അത് മനുഷ്യനുള്ള കഴിവല്ല പൂച്ചക്കുണ്ടാകുക, പൂച്ചക്കുള്ള കഴിവല്ല എലിക്കുണ്ടാകുക, എലിക്കുള്ള കഴിവല്ല ആനക്കുണ്ടാകുക, ആനക്കുള്ള കഴിവല്ല കാണാത്ത സാധനങ്ങൾക്കുണ്ടാകുക. ഇപ്പൊ ബാക്ടീരിയ നമ്മളെ കണ്ടുകൊണ്ട്, പ്രത്യക്ഷ കണ്ടുകൊണ്ട് കാണാൻ കഴിയില്ല. ആ ബാക്ടീരിയകൾ രോഗം ഉണ്ടാക്കുന്നു നമ്മൾ പറയുന്നു. അതങ്ങനെ വിശ്വസിച്ച ശിർക്കായോ? ആയോ? ഇല്ല. അത് നമുക്ക് കാണൂല എന്നേ ഉള്ളൂ. ടെലസ്കോപ്പ് വെച്ചാൽ കാണാൻ പറ്റും, സാധനം ഉള്ളതാണ്. അതേപോലെ തന്നെ ഈ സംഗതികൾ നമുക്ക് കാണാൻ കഴിയില്ല എന്നേ ഉള്ളൂ. ഈ ജീവികൾ അവിടെ ഉണ്ട്, അത് ഖുർആൻ പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷ നേടാൻ അവരുടെ ഷെറുകൾ ഉണ്ടായാൽ എന്ത് ചെയ്യണം? ജാറത്ത് പോകല്ല, ഏതെങ്കിലും ജാറ് മൂടാൻ പോകല്ല, ഏലസ് കെട്ടുകയല്ല, ഐക്കല്ല് കെട്ടുകയല്ല, ഏതെങ്കിലും കുട്ടിച്ചേത്തൻ സേവ മഠത്തിലേക്ക് പോവുകയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സിദ്ധന്മാരെ സമീപിക്കുകയല്ല. മറിച്ച് അത്തരം പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ആയത്തുൽ കുർസി ഓതണം, അതുപോലെ തന്നെ മുഅവ്വദതൈനി ഓതണം, അഥവാ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, അങ്ങനെ ഒരുപാട് ദിക്റുകൾ, രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നൊരാൾ രാവിലെ 100 തവണ ചൊല്ലിയാൽ 4 കാര്യങ്ങൾ അവന് കിട്ടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന്, 10 അടിമകളെ മോചിപ്പിച്ച പുണ്യം കിട്ടും. 100 നന്മകൾ ചെയ്ത പുണ്യം കിട്ടും. 100 തിന്മകൾ മായ്ക്കപ്പെടും. പിന്നെ പറഞ്ഞത് എന്താ? അന്നത്തെ ദിവസം പൈശാചികമായ ഒരു ഉപദ്രവവും അവനേൽക്കുകയില്ല എന്നാണ്. അപ്പൊ ഈ പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടാകുമെന്നത് പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടതാണ്. അതൊരിക്കലും കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി അഭൗതികമായ വഴിയിലൂടെ സംഭവിക്കുന്നതല്ല, അത് കാര്യകാരണ ബന്ധത്തിന്റെ ഉള്ളിൽ വെച്ച് നടക്കുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, ഹദീസുകൾ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ആ രീതിയിൽ അതിന് തഅ്സീറുണ്ടാകും, സിഹ്റിന് ഫലമുണ്ടാകും എന്ന് വിശ്വസിക്കുമ്പോഴേക്ക് ഒരാളും ഇവിടെ അന്ധവിശ്വാസിയാകുന്നില്ല, അത് വിശ്വാസിയാവുകയാണ്. എന്താണ് വിശ്വാസം? എന്താണ് അന്ധവിശ്വാസം? വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്റെ ബുദ്ധിക്ക് പറ്റാത്തതൊക്കെ വിശ്വാസം എന്നല്ല, എനിക്ക് മനസ്സിലാകാത്തത് എനിക്ക് മനസ്സിലായതൊക്കെ വിശ്വാസം എന്നല്ല, മറിച്ച് ഖുർആനിലും സുന്നത്തിലും സ്ഥിരപ്പെട്ട എല്ലാ വിശ്വാസങ്ങളും ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസങ്ങളാണ്. എന്നാൽ വിശുദ്ധ ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെടാത്ത എന്തെല്ലാം വിശ്വാസങ്ങളുണ്ടോ അതൊരു വിശ്വാസിക്ക് അന്ധവിശ്വാസമാണ്. എന്നാൽ ഇന്ന് വിശ്വാസത്തിന്റെ അന്ധവിശ്വാസത്തിന്റെയും റേഞ്ച് എന്താ, നിർവചനം എന്താ? ഞാൻ കേൾക്കാത്തതൊക്കെ അന്ധവിശ്വാസം, ഞാൻ പഠിക്കാത്തതൊക്കെ അന്ധവിശ്വാസം, എനിക്ക് മനസ്സിലാകാത്തതൊക്കെ അന്ധവിശ്വാസം. അത് അവനവന്റെ തകരാറാ. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ അധ്യാപകരില്ലേ, ഉദ്യോഗസ്ഥന്മാരില്ലേ? നിങ്ങളെ ഈ ശമ്പള പരിഷ്കരണവും മറ്റു സാധനമൊക്കെ വരുമ്പോൾ ഈ KSR അതുപോലുള്ള പിന്നെ കുറേ സാധനങ്ങളുണ്ടല്ലോ, അതെല്ലാ അധ്യാപകർക്കൊന്നും ഒരുപോലെ അറിയില്ല. കുറേ ആൾക്കാർക്ക് പിടുത്തുണ്ടാവില്ല. അതുപോലെ ഉദ്യോഗസ്ഥ നിയമങ്ങൾ അറിയാത്ത ആൾക്കാരുണ്ടാവും. നമുക്കതറിയില്ല എന്ന് വിചാരിച്ചെങ്ങാണ്ട് അതിലുള്ള കാര്യങ്ങൾ തെറ്റാന്ന് പറയാൻ പറ്റുമോ?
അതുപോലെ ഖുർആനും സുന്നത്തും അത് മഹാപണ്ഡിതന്മാർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളാണ്. ഒരു ആയത്ത് ഒരു സൂറത്ത് പോലും മനപ്പാടല്ലാത്ത മനുഷ്യന്മാർ, അതുപോലെ തന്നെ സ്വഹീഹായ ഒരു ഹദീസ് പോലും കാണാതെ പറയാൻ കഴിയാത്ത മനുഷ്യന്മാർ, ഹദീസിന്റെ ഗ്രന്ഥം കണ്ടാൽ അത് ഏത് ഗ്രന്ഥാണെന്ന് അറിയാൻ കഴിയാത്ത മനുഷ്യന്മാർ. എന്നിട്ട് ഈ വാട്സപ്പിൽ രാവിലെയും വൈകുന്നേരം ഇരുന്ന് കണ്ട് അത് ശിർക്കാണ്, ഇത് തൗഹീദാണ്, അത് അന്ധവിശ്വാസമാണ്, ഇത് വിശ്വാസമാണ് ഇങ്ങനെ പറയാം. എന്നിട്ട് മഹാപണ്ഡിതന്മാരായ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ രചിച്ച അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ പറഞ്ഞത് ഒന്നും ആർക്കും ബാധകല്ല. പറഞ്ഞ് പറഞ്ഞ് അവസാനം അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറഞ്ഞതും ബാധകല്ല. അതേപോലെ തന്നെ അവസാനം കേരളത്തിലുള്ള കഴിഞ്ഞകാല മുജാഹിദ് പണ്ഡിതന്മാർ പറഞ്ഞതും രേഖയല്ല. ഇപ്പൊ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടോ മൂന്നോ ആൾക്കാരെന്തേലും പറ, അതാണ് ഇപ്പൊ ശരി, വേറെയുള്ള ഒന്നും ശരിയല്ല എന്നുള്ള രൂപത്തേക്ക് വന്നാൽ ഇത്ര കുടുസാണോ ഇസ്ലാം? നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് അറിയണ കാര്യങ്ങളല്ലേ. ഞാൻ പറയണത് എന്താണെന്നറിയോ? ശരിയായ തൗഹീദുള്ള ഒരാൾക്ക് യാതൊരു ഭയവും ഉണ്ടാവില്ല, അയാൾക്ക് സമ്പൂർണ്ണ നിർഭയത്തെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇതൊന്നും ഇല്ല എന്നാണ് വിശ്വസിച്ചാൽ ചില ആൾക്കാർ അങ്ങനെ പറയുന്നത്, ഇതൊന്നും ഇല്ല എന്നാണ് വിശ്വസിച്ചാൽ സമാധാനമായി. എന്നാ ഞാൻ പറയട്ടെ, ഈ പിശാചുമായും ജിന്നുമായൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്തിനാ അപ്പൊ അതിങ്ങനെ പറയണത്? അതൊന്നും നമ്മൾ പറയാതെന്നാലും കഴിച്ചിലായി പോകൂലേ അല്ലേ? അതിങ്ങനെ ബാധിക്കും, അതിന് ഇതുണ്ടാവും എന്നൊക്കെ പറയണത് എന്തിനാ? അപ്പൊ അന്ധവിശ്വാസമാവൂലേ? ആരെ വിചാരിച്ചിട്ട് അതൊക്കെ പറയണത് അറിയോ? ഖുർആനിലൊക്കെ ഉണ്ടാവും, ഹദീസിലൊക്കെ ഉണ്ടാവും, ഒരു പക്ഷെ ഉണ്ടാവും. പക്ഷെ അത് പറഞ്ഞാൽ അവിടെ അന്ധവിശ്വാസമായിട്ട് ആൾക്കൊരു തോന്നുന്നുള്ള, ആർക്കായി തോന്നുന്നത്? ഇവിടുത്തെ പൊതുസമൂഹത്തിന് തോന്നുന്ന അറിയണത്. ഈ പൊതുസമൂഹത്തിന്റെ മാനദണ്ഡം വെച്ചാൽ നിൽക്കുകയാണെങ്കിൽ എഴുതി വെച്ചോ, ആ നിങ്ങൾ ആരെയാണോ ഭയപ്പെടുന്നത് ആ ആൾക്കാരോട് നിങ്ങളൊന്ന് സ്വകാര്യമായിട്ട് ചോദിച്ചു നോക്കി, ജിന്നുണ്ട് എന്നുള്ളത് അവർ വിശ്വസിക്കുന്നുണ്ടോ? അവർക്കതും വിശ്വാസം ഉണ്ടാവില്ല. അങ്ങനെ ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്നുള്ള വിശ്വാസം തന്നെ അവർക്കുണ്ടാവില്ല. അപ്പൊ അവരുടെ കയ്യടി കിട്ടണമെങ്കിൽ എന്തും കൂടി നിഷേധിക്കണം, ഈ സംഗതി ഉണ്ട് എന്നുള്ളതും അവിശ്വസിക്കണം, അതും കൂടി തള്ളണം. അപ്പൊ അവർക്ക് വേണ്ടി നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ജിന്നല്ല എന്ന് പറയേണ്ടി വരും. നല്ലോണം ഓർത്തോളൂ ഈ പോക്ക് കൊടുക്കാൻ പോണെന്നുള്ളത്. ഇനി കുറച്ചുകൂടി അപ്പുറത്തേക്ക് ഇതേ ആൾക്കാരോട് ഒന്നുകൂടി നിങ്ങൾ അന്വേഷിച്ച് നോക്കി, ഇത് ഞങ്ങളെ ഖുർആനിലും ഹദീസിലൊക്കെ ഉള്ളതാണ്, ഈ ജിന്ന് ശൈത്താനൊക്കെ ഉണ്ട് എന്നൊക്കെ, ജിന്ന് എന്നുള്ള അധ്യായം തന്നെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവരെന്താ പറയുക? ഇനി ഈ ഖുർആനൊക്കെ ആരോ എഴുതിണ്ടാക്കിയെന്ന് പറയും. ഖുർആനിൽ തന്നെ വിശ്വസിക്കുന്നുണ്ടാവില്ല അവർ. അപ്പൊ അവരെ തൃപ്തിപ്പെടുത്താനാണെങ്കിൽ നിങ്ങൾ ഖുർആനും തള്ളേണ്ടി വരും, ഖുർആനും തള്ളേണ്ടി വരും. പിന്നെ ഇപ്പൊ അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിയമം കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്, നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ നിയമം കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ആവശ്യപ്പെടുന്ന ആൾക്കാരില്ലേ, അവരിൽ മഹാഭൂരിപക്ഷത്തിന് വിശ്വാസം എന്താ അറിയോ? മതം തന്നെ അന്ധവിശ്വാസമാണ്, ദൈവം തന്നെ ഇല്ല എന്നാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നത് തന്നെ അന്ധവിശ്വാസമാണെന്ന് എന്ത് ചെയ്യുന്നത് ഇവരൊക്കെ വിശ്വസിക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസത്തിനെതിരെ നിയമം കൊണ്ടുവരാൻ ദൈവം തന്നെ ഇല്ല, ദൈവം ഉണ്ട് അറിയണ അന്ധവിശ്വാസക്കാരൻ. ഒന്നാലോചിച്ച് നോക്കി. അപ്പൊ ഇതൊന്നും അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ ഇവരുടെ കയ്യടി കിട്ടാൻ വേണ്ടി അവർക്കെന്ത് തോന്നുന്നു വിചാരിച്ചുകൊണ്ട് നമ്മൾ നമ്മളെ വിശ്വാസങ്ങളും ആദർശങ്ങളും ചാഞ്ഞും ചെരിഞ്ഞും കൊണ്ടുപോയാൽ അവസാനം ദൈവ നിഷേധിയായി മാറുന്നിടത്തേക്കാണ് ഈ പോക്ക്. അതാണ് മതനിരാസത്തേക്ക് മനുഷ്യനെത്തുമെന്ന് പറയുന്നത്. ഇത് ചെറിയ വിഷയമല്ല സുഹൃത്തുക്കളെ. ഒരു ഭാഗത്ത് ഈ മതനിരാസത്തിന് വേണ്ടി പണി ഇങ്ങനെ ആൾക്കാരെടുക്കുക, മറുഭാഗത്ത് ഇസ്ലാമിന്റെ ഉള്ളിലുള്ള ആൾക്കാരെന്നെ എന്ത് ചെയ്യുക, ആ ഹദീസ് എടുക്കണ്ട, ഈ ആയത്തിനെ അങ്ങനെ വിശദീകരിക്കണ്ട, അതങ്ങനെ പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതിന് വടി കൊടുക്കുകയും ചെയ്യുക. ഇത് എവിടേക്ക് എത്തുക? നമ്മളെ വീട്ടിൽ ഈ ചിന്താഗതി പ്രചരിപ്പിക്കുന്ന ആളുകൾ നല്ലോണം ശ്രദ്ധിച്ചോളി. നമ്മളെ വീട്ടിൽ നമ്മുടെ മക്കളെ അടക്കം മതനിരാസത്തിലേക്ക് പോകുന്ന കാലം അതിവിദൂരമല്ല ഈ പോക്ക് പോയാൽ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ സുഹൃത്തുക്കളെ. അള്ളി റസൂൽ ഒരു കാര്യം പറഞ്ഞത് അംഗീകരിച്ച് ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്വഭാവമല്ലേ സുഹൃത്തുക്കളെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്? ബുദ്ധിക്ക് സ്ഥാനമല്ല ഇസ്ലാമിൽ. നിങ്ങൾ ഈ ബുദ്ധി വെച്ചെങ്ങാണ്ടും കൂടി ആലോചിക്കണ്ടേ? ഒരു ബുദ്ധിക്കൊന്നും സ്ഥാനമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ പോയാൽ എങ്ങനെ? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ആരാ ബുദ്ധിക്ക് സ്ഥാനമല്ല എന്ന് പറഞ്ഞത്? ബുദ്ധിക്ക് ഇസ്ലാമിൽ സ്ഥാനമുണ്ട്. ഖുർആനിനെ പറ്റി ചിന്തിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ തന്നെ ആവശ്യപ്പെടുന്നത്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ് എന്നാണ്. ഈ വിശുദ്ധ ഖുർആൻ ഇത് നാമാണ് നിനക്ക് അവതരിപ്പിച്ച വേദഗ്രന്ഥമാണ്, അത് അനുഗ്രഹമാണ്. ലിയദ്ദബ്ബറു ആയാതിഹി, ഈ ആയത്തിനെ കുറിച്ച് നിങ്ങൾ ഉറ്റാലോചിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ സൃഷ്ടി പ്രപഞ്ചത്തെ കുറിച്ച് നിങ്ങൾ ആലോചിക്കണം എന്ന് പറയുന്നുണ്ട്. മുൻകഴിഞ്ഞു പോയ സമുദായത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ചിന്തക്കും ബുദ്ധിക്കും ഇസ്ലാം എതിരല്ല. പക്ഷെ എന്താ അറിയോ, എല്ലാം ബുദ്ധിയാണ്, അവസാന വാക്ക് ബുദ്ധിയാണ് എന്നുള്ള വിശ്വാസം ഇസ്ലാമിലില്ല. എന്താ ഖുർആൻ പറഞ്ഞത്? വയസ്അലൂനക അനിർ റൂഹ്, ആത്മാവിനെ പറ്റി ചോദിക്കുന്നു. കുലി റൂഹ്, പറയുക ആത്മാവെന്ന് പറഞ്ഞാൽ മിൻ അംരി റബ്ബി, എന്റെ റബ്ബിങ്കൽ നിന്നുള്ളതാകുന്നു അതിന്റെ കാര്യം. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീലാ, എന്റെ അറിവിൽ നിന്ന് വളരെ കുറച്ചല്ലാതെ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടില്ല. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള വിവരമൊന്നും നമ്മളെ ബുദ്ധി കൊണ്ട് ആലോചിച്ചുണ്ടാക്കാൻ എന്ത് ചെയ്യില്ല, കഴിയില്ല. കാരണം എന്താ അറിയോ, എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കണേ. മനുഷ്യന്മാർക്കുള്ള വിവരം കിട്ടുക എങ്ങനെയാ അറിയോ? പഞ്ചേന്ദ്രിയങ്ങളിലൂടെ മാത്രമാണ്. കണ്ണ്, കാത്, ത്വക്ക്, നാക്ക്, മൂക്ക്, അല്ലേ? ഇതിലൂടെയുള്ള കിട്ടുന്ന വിവരമേ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ ഇവിടുന്ന് ഇപ്പൊ സംസാരിക്കുന്ന സൗണ്ട് ഈ മൈക്കല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുമോ? മൈക്ക് ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ പരിധിയില്ലേ? അതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ ചെവി കൊണ്ട് കേൾക്കാൻ കഴിയില്ല, കാണാൻ കഴിയില്ല. അപ്പൊ നമുക്ക് പരിമിതി ഉണ്ട്. അപ്പൊ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾക്ക് പരിമിതി ഉണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊന്നുണ്ടാവും പരിമിതി ഉണ്ടാവും, ഉറപ്പല്ലേ? അതിൽ സംശയിക്കേണ്ട യാതൊരു കാര്യമില്ല. എല്ലാതും സയൻസാണ് ഇപ്പോ എന്നാണ്, ശാസ്ത്രമാണ് എന്നാണ്. എന്നാ ശ്രദ്ധിക്കുക, ശാസ്ത്രം വർക്ക് ചെയ്യുന്നത് മൂന്ന് രീതിയിലാണ്. ഒന്ന് റിട്രാക്ഷനാണ്, അഥവാ വിഡ്രോവലാണ്, അഥവാ പിൻവലിക്കലാണ്. കുറേ കാര്യങ്ങൾ കണ്ടുപിടിക്കും, അതിൽ മഹാഭൂരിപക്ഷം സാധനം എന്ത് ചെയ്യും, ഇങ്ങോട്ട് പിൻവലിക്കും. പ്ലൂട്ടോ ഒമ്പതാമത്തതാണ് എന്ന ആ കാഴ്ചപ്പാട് ഇപ്പൊ പിൻവലിച്ചു. ഒരു വർഷം 1 മില്യൺ കണ്ടുപിടുത്തം നടക്കുന്നുണ്ട്, എന്നാൽ അതിൽ നിന്ന് എത്രയോ പിൻവലിച്ചു പോകുന്നുണ്ട്.
രണ്ടാമത് അമെൻമെന്റുകളാണ് അഥവാ കറപ്ഷനുകളാണ്. എന്താ? പീരിയോഡിക് ടേബിൾ ആദ്യം ഇത്ര ഉണ്ടായിരുന്നില്ല, 118 ഇനിയും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ അമെൻമെന്റുകൾ ശാസ്ത്രത്തിൽ നടക്കുന്നുണ്ട്. മൂന്നാമത്തത് അഡ്വാൻസ്മെന്റ് ആണ് അഥവാ ഇന്നൊവേഷനുകളാണ് അഥവാ പുതിയ കണ്ടുപിടുത്തങ്ങളാണ്. അപ്പോൾ മൂന്നാമത്തെ കുറച്ച് ഭാഗം മാത്രമാണ് കണ്ടുപിടിച്ച് നിലനിർത്തുന്നുള്ളൂ. ബാക്കി ഒന്നുകിൽ പിൻവലിക്കുകയോ തിരുത്തുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് തിരുത്തും പിൻവലിക്കുകയും ചെയ്യേണ്ടിയിരുന്നത്? മനുഷ്യന്റെ പരിമിതി കൊണ്ടാണ്. മനസ്സിലാക്കണം, ആ പരിമിതി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ സയൻസ് എന്നാൽ ഇന്നൊവേഷൻ മാത്രമാണ്. അവർ കണ്ടുപിടിച്ചൊക്കെ അവസാന വാക്കാന്ന് ആരും വിചാരിക്കണ്ട. കാരണം ശാസ്ത്രം തിരുത്തിയ കാര്യങ്ങളുണ്ട്. ഭൂമിയാണ് നടുവിൽ എന്ന ടോളമിയുടെ വാദം കെപ്ലറും ഗലീലിയോയും തിരുത്തി. ഇപ്പോൾ മിൽക്കി വേ എന്ന കാഴ്ചപ്പാടും വികസിച്ചു വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ആറ്റമാണ് ഏറ്റവും ചെറിയ പാർട്ടിക്കിൾ എന്നത് മാറി പ്രോട്ടോണും ഇലക്ട്രോണും ഒക്കെ ന്യൂട്രോണും ഒക്കെയായി മാറി. ഇപ്പോൾ കോർക്കുകളായി, അതും ആന്റി കോർക്കായി, അതും ഡിവൈഡ് ചെയ്യുമെന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ അർത്ഥം? കാലം മാറുന്നതിനനുസരിച്ച് ഇതൊക്കെ മാറുന്നുണ്ട്. അപ്പൊ അതാണ് ആത്യന്തികം എന്ന് പറഞ്ഞുകാണ്ട് അതിന്റെ പിന്നാലെ പോണ്ട. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ പരിമിതികളാണ് സുഹൃത്തുക്കളെ ഇതിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് എന്നാണ്. അതുകൊണ്ട് എൻ്റെ ബുദ്ധിയാണ് വലിയ ബുദ്ധി എന്ന് വിചാരിക്കണ്ട. അത് വ്യത്യാസം ഉണ്ടാവും, അതിൽ മാറ്റം ഉണ്ടാവും. അതുകൊണ്ട് നമ്മുടെ ഒരു മനുഷ്യന്റെ ശരിക്കുള്ള ബുദ്ധി എന്ന് പറയുന്നത് എന്താ അറിയോ? അള്ളാഹു റസൂൽ ഒരു കാര്യം ഖുർആനിലും ഹദീസിലും പറഞ്ഞാൽ അത് വിശ്വസിക്കലാണ് ശരിക്കുള്ള ബുദ്ധി. മനസ്സിലായോ? ഞാൻ ഒരൊറ്റ എക്സാമ്പിൾ പറയാം, വളരെ ലളിതമായിട്ട്, എന്നിട്ട് നമ്മളെ പ്രസംഗത്തിന്റെ അവസാനത്തേക്ക് പോകാൻ ഇൻഷാ അല്ലാഹ്. എന്താണെന്നറിയോ? ഇപ്പൊ നമ്മൾ ഒരു അസുഖം ഉണ്ടായി, ഒരു വേദന വന്നു, നമ്മൾ ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ കുറച്ച് സീരിയസ് ആണ് വിഷയം, ഒരു വിദഗ്ധനായ ഡോക്ടറെ കാണണം എന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടർക്ക് എഴുത്തു തന്നു. നമ്മൾ അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞു, ടെസ്റ്റൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, അടിയന്തരമായി നിങ്ങളൊരു മേജർ സർജറിക്ക് വിധേയനാകണം, ഇല്ലെങ്കിൽ വളരെ പ്രശ്നമാണ്, അത് ഇന്ന ദിവസം നടത്തും വേണം. അപ്പോൾ നമ്മൾ കേട്ടപ്പോൾ ഷോക്കായി. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. നമ്മളെന്താ ചെയ്യുക? നമ്മൾ ബുദ്ധി ഉപയോഗിക്കും അല്ലേ? എങ്ങനെ? ഇതിനേക്കാളും വേറെ ഡോക്ടർമാരുണ്ടോ നോക്കും. അതുപോലെ സെക്കൻഡ് ഒപ്പീനിയൻ വാങ്ങാൻ വേണ്ടി ഇഷ്ടംപോലെ ഡോക്ടർമാരെടുത്ത് കൂടി നമ്മൾ പോകും. നമ്മളെ കുടുംബത്തിലുള്ള ഡോക്ടർമാരായിട്ട് നമ്മൾ സംസാരിക്കും. ഇതൊക്കെ നമ്മളെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ചെയ്യണ കാര്യമാണ്. അങ്ങനെ ചെല്ലുന്നിടത്തുനിന്നൊക്കെ അവർ പറയണത്, ഈ കടലാസൻ കാണുന്നതോടുകൂടി ഇന്ന് കേരളത്തിൽ ഈ വിഷയത്തിൽ ഏറ്റവും വിദഗ്ധനായ ഡോക്ടറാണ് നിങ്ങളിപ്പോൾ ആദ്യം കണ്ട ഡോക്ടർ. അയാൾ ആ പറഞ്ഞത് തന്നെയാണ് ഇതിനുള്ള ചികിത്സ, വേറൊരു ചികിത്സയില്ല, അത് അടിയന്തരമായിട്ട് ചെയ്യണം. എല്ലാവരും ഏകകണ്ഠമായി പറഞ്ഞു. അപ്പോൾ അവസാനം നമ്മൾ എന്ത് ചെയ്തു? അയാളുടെ തന്നെ തിരിച്ചു പോയി. എന്നിട്ട് പറഞ്ഞു, ഇന്ന് അടിയന്തരമായിട്ട് വേഗം ചെയ്തോളി എന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്ത് നമ്മളെ സ്ട്രക്ചറിലൊക്കെ കടത്തി ഓപ്പറേഷൻ തിയേറ്റർക്ക് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോണ സമയത്ത് ഡോക്ടർ പറഞ്ഞു, ഇനി അനസ്തേഷ്യ തരും, അപ്പം നിങ്ങൾ ബോധം കെടും. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, എന്താണ് അനസ്തേഷ്യ?
എന്തിനാ ബോധം കെടുത്തുന്നത്? അത് എനിക്ക് എൻ്റെ ബുദ്ധിക്ക് മനസ്സിലായിട്ടില്ല. പറഞ്ഞു അതിൻ്റെ ശാസ്ത്രം എന്താ ചോദിക്കലുണ്ടോ? നമ്മളാരും ചോദിക്കലുണ്ടോ? നിങ്ങൾ പറയും നമ്മളാണ് കടന്നു കൊടുക്കുക ചെയ്യുക അല്ലേ? ഇനി ഡോക്ടർ എന്താ വെച്ചാൽ ചെയ്തോട്ടെ അറിയും. ഒരു അഭിപ്രായം അവിടെ പറയാൻ പോവില്ല. എന്നിട്ടോ 5 മണിക്കൂർ 6 മണിക്കൂർ സർജറി. അത് കഴിഞ്ഞ് അതിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ കുടുംബങ്ങളെ വിളിച്ചു ചോദിക്കും, എന്തായി എന്തായി എന്താ? നമ്മളൊക്കെ മറുപടി പറയാ, നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടോ പിന്നെയും കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചാലോ, ആ ഡോക്ടർ പുറത്തു വന്നു, ഡോക്ടർ പറഞ്ഞതിപ്പോ ഏയ് നമ്മളെ ബുദ്ധിയല്ല, ഡോക്ടർ പറഞ്ഞതിപ്പോ കുഴപ്പമില്ല എന്നാണ്, പക്ഷെ ഒരു കുറച്ച് ദിവസം എന്തെങ്കിലും ICUവിൽ കഴിയണം, ഇപ്പൊ വെള്ളം കൊടുക്കാൻ പാടില്ല എന്നാണ്. നമ്മൾ ചോദിക്കും, എന്താ വെള്ളം കൊടുക്കാൻ പാടില്ലാത്തത്? എന്താ അതിന്റെ യുക്തി എന്താ, അതിന്റെ ബുദ്ധി എന്താ, പിന്നെ മരുന്നേതാ, ആ മരുന്ന് എന്തിനുള്ള? നമ്മളാരും ചോദിക്കാൻ പോവില്ല. നമ്മൾ അതുകൊണ്ട് നമ്മളെ ബുദ്ധിയും അന്വേഷണമൊക്കെ അവസാനിപ്പിച്ചിട്ട് നമ്മൾ അവസാനം ആരിൽ എത്തി? ഈ ഡോക്ടറിൽ എത്തി. എന്നാ ഓർത്തു വെച്ചോ, ആ ഡോക്ടർക്ക് തെറ്റ് പറ്റാൻ സാധ്യതയുള്ള ഡോക്ടറാണ്, എത്ര വിദഗ്ധനാണെങ്കിലും. എന്നിട്ട് പോലും സ്വന്തം ജീവൻ അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ ടേബിളിൽ മലർന്നു കിടന്നു കൊടുക്കാൻ നമ്മൾ തയ്യാറാകുന്നുവെങ്കിൽ ഇതിന്റെ അത്രയൊന്നും വേണ്ട സുഹൃത്തുക്കളെ. എന്താ നിങ്ങൾ അള്ളാനെ പറ്റി വിചാരിച്ച്? എന്താ പടച്ചോനെ കുറിച്ച് വിചാരിച്ച്? അള്ള ഈ ഭൂമിയിൽ നടക്കുന്നതും നടക്കാനിരിക്കുന്നതും കഴിഞ്ഞ കാലവും വർത്തമാനകാലവും ഭാവിയും അങ്ങനെ ഒരു കാലഭേദമില്ലാതെ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, അണ്ഡകടാഹത്തെയും പരിപാലിക്കുന്ന പടച്ച തമ്പുരാൻ, ആ അള്ളാഹു ഇറക്കിയ വിശുദ്ധ ഖുർആൻ, ആ അള്ളാഹു അയച്ചിരിക്കുന്ന പ്രവാചകൻ, ആ പ്രവാചകനിൽ നമ്മൾ വിശ്വസിച്ചു. എന്ത്? ഒരള്ളുണ്ട്, ഈ ഖുർആൻ സത്യാണ്, പ്രവാചകൻ സത്യമാണ്. അങ്ങനെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് നമ്മൾ അങ്ങോട്ട് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നമ്മളെ ബുദ്ധി നമ്മളോട് ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രസംഗം നമ്മൾ കേട്ടു നോക്കിയിട്ടുണ്ട്, ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്, തേനീസിനെ കുറിച്ച് നമ്മൾ അന്വേഷിച്ച് നോക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ ബുദ്ധി ഉപയോഗിച്ച് ചെയ്തതാ. എന്നിട്ട് നമ്മൾ അവസാനം എത്തിയതാണ് എന്ത്? ഇതിന്റെ പിന്നിൽ ആരുണ്ട്? ഒരു സ്രഷ്ടാവുണ്ട്. ആ അള്ളാഹ് ഇറക്കിയതാണ് ഈ ഖുർആൻ. അത് വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഖുർആനിൽ പറയണത് ഇന്റെ ബുദ്ധിക്ക് പറ്റണില്ല എന്ന് പറയാൻ പാടില്ല. മനസ്സിലായി പറഞ്ഞത്? പിന്നെ ആ ഖുർആനിലുള്ള ആയത്ത്, ആ സ്വഹീഹായ ഹദീസിൽ വന്ന സംഭവം, അത് ഇന്റെ ബുദ്ധിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞാൽ ആരെയാണ് ഈ വെല്ലുവിളിക്കണത്? നേരത്തെ പറഞ്ഞ ഡോക്ടറോട് നമ്മൾ ചോദിക്കണില്ല. തെറ്റ് പറ്റാൻ സാധ്യതയുള്ള ഡോക്ടറോട് നമ്മൾ ചോദിക്കണില്ല. ഒരു തെറ്റും പറ്റില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഈ റബ്ബുൽ ആലമീൻ ഇറക്കിയ ഈ വിശുദ്ധ ഖുർആനിൽ വന്ന ആയത്ത് എന്റെ ബുദ്ധിക്ക് പറ്റില്ലെന്ന് പറയാൻ ആരെയാണ് നമ്മൾ വെല്ലുവിളിക്കുന്നത്? ഞാൻ അല്പം വൈകാരികമായി സംസാരിക്കുന്നത് എന്താണെന്നറിയോ? ചില ആൾക്കാർ ഇന്റെ ബുദ്ധി ഇന്റെ ബുദ്ധി എന്ന് പറഞ്ഞിട്ട് നടക്കുക. ഇത് നമ്മൾ പറയുമ്പോൾ നിങ്ങൾ ബുദ്ധിക്ക് ഇസ്ലാമിൽ സ്ഥാനമുണ്ട് എന്ന് അംഗീകരിക്കണില്ല എന്ന് പറയാം. ആര് പറഞ്ഞു? അംഗീകരിക്കുന്നുണ്ട്. അത് എവിടെ വേർതിരിയണു എന്നുള്ള ബോധം വേണം നമുക്ക് നല്ലോണം.
എന്താ ഈ പറയണത്? പക്ഷെ നമ്മളെ ബുദ്ധിനെ അത്ഭുതപ്പെടുത്തുന്ന ചില സംഗതികൾ ഖുർആനിലുണ്ടാവാം. ഉദാഹരണം പറയാം, നരകത്തിന്റെ അടിയിൽ നിന്ന് മുളച്ചു വരുന്ന ഒരു മരമുണ്ട് എന്നത് വിശുദ്ധ ഖുർആനിലുള്ള ആയത്താ. പ്രത്യക്ഷ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അത് അംഗീകരിക്കാൻ കഴിയൂ? കാരണം എന്താ, മരം എങ്ങനെയാണ് തീയിൽ മുളച്ചു വരിക? പക്ഷേ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാലും നമുക്കൊരു കാര്യം മനസ്സിലാവും. എന്താ, ഇബ്രാഹിം നബിനെ തീയിലിട്ടപ്പോൾ ഇബ്രാഹിം നബി കരിഞ്ഞില്ലല്ലോ. എന്തേ സംഭവം? തീയിന് കരിയുക എന്ന സ്വഭാവം കൊടുത്തതാരാ? അള്ളയാണ്. ആ അള്ളാഹ്ക്ക് അതിന് തണുക്കാനുള്ള സ്വഭാവം കൊടുക്കാൻ പറ്റും. അതേമാതിരി ഈ ലോകത്തെ അവസ്ഥയല്ല നാളെ നരകത്തിലുണ്ടാകുക. അതങ്ങനെ വിശ്വസിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ അത്ഭുതപ്പെടുത്തിയേക്കാം. യൂനുസ് നബി മത്സ്യത്തിന്റെ വയറ്റിൽ കുടുങ്ങി എന്നുള്ളത് ഖുർആനിലുള്ളതാ, ഹദീസിലുള്ളതല്ല. നമ്മളെ ബുദ്ധി കൊണ്ട് എങ്ങനെയാ അംഗീകരിക്കുക? കാരണം മത്സ്യത്തിന്റെ ഉള്ളിൽ പെട്ടിട്ട് ശ്വാസം മുട്ടി മരിച്ചില്ല, പിന്നെ വന്ന് എന്തു ജീവനുണ്ടായി. അത് അള്ളാഹ്ക്ക് കഴിയും. എന്താ പ്രശ്നം? സുഹൃത്തുക്കളെ, ഇതുപോലെ ഹദീസുകൾ, സ്വഹിയായ ഹദീസുകളിൽ അല്ലേ, അബൂബക്കർ അള്ളാഹുവിന്റെ അടുക്കൽ വന്നു ആൾക്കാർ, എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ മനസ്സിലായില്ലേ, ഈ വിശ്വസിക്കുന്ന പ്രവാചകന് ബുദ്ധിയില്ല, മാരണക്കാരനാണ്, കുഴപ്പക്കാരനാണ്, എന്തൊക്കെയോ പിച്ചിയും മേയും പറയുന്ന ആൾക്കാർ. എന്താ അങ്ങനെ പറയാൻ കാരണം? ഇന്നലെ രാത്രി അദ്ദേഹം ഇവിടുന്ന് ബൈത്തുൽ മുഖദ്ദസിൽ പോയി അവിടുന്ന് ആകാശത്ത് പോയി വന്നു എന്നാ പറയണത്. അത് ഇപ്പം മനസ്സിലായില്ലേ, ഇപ്പൊ അദ്ദേഹത്തിന് എന്തോ ഒരു ബുദ്ധിക്ക് പ്രശ്നമുണ്ട്. അബൂബക്കർ റളിയല്ലാഹു ചോദിച്ചാൽ എന്താ അറിയോ, എന്റെ മുത്തുനബി അങ്ങനെ പറഞ്ഞോന്നാ ചോദിച്ചു. ആ നബി പറഞ്ഞു എന്ന് പറഞ്ഞു. നബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബൂബക്കർ ഇതാ അത് വിശ്വസിച്ചിരിക്കുന്നു. അന്ന് മുതലാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് അബൂബക്കർ സിദ്ദീഖ്, സത്യപ്പെടുത്തിയവൻ എന്ന പേര് കിട്ടിയത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ പിന്നെ അത് ഗവേഷണം ചെയ്ത് അത് ലാബിൽ കൊണ്ടുപോയി നോക്കിയിട്ടേ അംഗീകരിക്കുള്ളൂ എന്നുള്ള വിശ്വാസം മുസ്ലിങ്ങൾക്ക് പാടില്ല. സംസം വെള്ളത്തിന് മഹത്വമുണ്ട് എന്ന് അള്ളാന്റെ റസൂൽ പറഞ്ഞാൽ ഉണ്ട്, ഇനി അതാരും പരിശോധിച്ചു കണ്ട് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. തേനിന് മഹത്വമുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂൽ പറഞ്ഞാൽ അത് മതി മുസ്ലിമീങ്ങൾക്ക്, പിന്നെ ഒരാളത് പരിശോധിക്കേണ്ട കാര്യമില്ല. ഒരു ഈച്ചയുടെ ചിറകിൽ അവിടെ അതിന് അസുഖമുണ്ടെങ്കിൽ അതിനുള്ള മരുന്ന് മറ്റേ ചിറകിലുണ്ടെന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി. പിന്നെ ജർമ്മനിയിലുള്ള പ്രാണിശാസ്ത്രജ്ഞന്മാര് അത് അന്വേഷിച്ച് ശാസ്ത്രീയമായി തെളിയിക്കുന്നത് വരെ ഒരു മുസ്ലിം അത് കാത്തിരിക്കുകയില്ല. ഇതിനല്ലേ മുസ്ലിം എന്ന് പറയാം? എന്നിട്ട് നമ്മളെ ബുദ്ധി നമ്മളെ ബുദ്ധി എന്ന് പറഞ്ഞിട്ട് ശരിയല്ല സുഹൃത്തുക്കൾ. ഞാൻ അത് കുറച്ച് വൈകാരികമായി പറയുന്നത്, ആളുകളെ ഈ ദൈവ നിഷേധത്തിലേക്ക്, ഹദീസ് നിഷേധത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ ആരോടും എതിർപ്പുണ്ടായിട്ട് പറയില്ല, നിങ്ങൾ നല്ലോണം ആലോചിക്കണം, എവിടേക്കാണ് ഈ സമൂഹത്തിനെ കൊണ്ട്. അവനവൻ്റെ മക്കൾ നിരീശ്വരവാദമായിട്ട് കയറി വരുമ്പോൾ അന്ന് അറിയാം ഇതിൻ്റെ അവസ്ഥ എന്താ. പിന്നെ ഈ കുട്ടിയൊക്കെ ആയത്തിൻ്റെ ഹദീസിൻ്റെയും ഗൗരവമാണ് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളൊക്കെ തന്നെ ഉണ്ടാക്കി കൊടുത്ത ദുർന്യായങ്ങൾ അവരിങ്ങോട്ട് തിരിച്ചു പറയും. പിന്നെ എങ്ങനെ നിൽക്കുക? അതുകൊണ്ട് നല്ലോണം ഓർത്തുള്ളൂ. ഈ വിഷയത്തിൽ ഗൗരവപൂർവ്വം നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.